രോഗങ്ങൾ നിർണയിക്കുന്നതിൽ എഐ ഡോക്ടർമാരുടെ ഇടപെടലുകൾ വ്യാപകമാകുമെന്ന് ഡോക്ടർ എതിരൻ കതിരവൻ. പാലായിൽ നടന്ന സഫലം 55 പ്ലസ് നടത്തിയ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർമ്മിത ബുദ്ധി എഐ വർത്തമാന ജീവിതത്തിൽ സർവ്വവ്യാപിയായ അദൃശ്യ ശക്തിയാണെന്നും രോഗങ്ങൾ നിർണയിക്കുന്നതിൽ പോലും ഇതിന്റെ ഇടപെടലുകൾ വ്യാപകമാവുകയാണെന്നും പ്രമുഖ ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഡോക്ടർ എതിരൻ കതിരവൻ പറഞ്ഞു. കാര്യനിർവഹണത്തിലുള്ള കൃത്യതയിലും വേഗതയിലും അക്ഷീണതയിലും മനുഷ്യന്റെ കാര്യശേഷിയെ അതിശയിപ്പിക്കുന്ന എഐ മനുഷ്യർക്ക് നൽകുന്നത് വെല്ലുവിളിയേക്കാൾ വ്യത്യസ്ത ആശ്രയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സഫലം 55 പ്ലസ് നടത്തിയ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിസിനസ്, ബാങ്കിംഗ്, ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ രംഗം തുടങ്ങി എല്ലാ മേഖലകളിലും എഐയുടെ സ്വാധീനം എങ്ങനെ വ്യാപൃതമായിരിക്കുന്നുവെന്ന് ഉദാഹരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചു. ജനറേറ്റീവ് എഐയും ക്വാണ്ടം കമ്പ്യൂട്ടിംഗും ഈ രംഗത്ത് ഉണ്ടാക്കാവുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ മാനവരാശിയെ പ്രവചനാതീതമാംവണ്ണം സ്വാധീനിക്കുമെന്നും ആരോഗ്യം ഉൾപ്പെടെയുള്ള തൊഴിൽ മേഖലകളിൽ അത് മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഫലം 55 പ്ലസ് സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ അധ്യക്ഷത വഹിച്ചു. ജെയിംസ് മാത്യു, എ.എൻ.ജി. രവീന്ദ്രൻ, സുഷമ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.